ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി അറിയാണ് കേട്ടോ, ഇവിടെ ശ്രുതി തന്നെ പറ്റിക്കുകയായിരുന്നു. ശ്രുതി ആ കടക്ക് ചന്ദ്രമതി എന്ന പേരിട്ടിരിക്കുന്നത് അത് മാറ്റിയിരിക്കുന്നു എന്ന സത്യം ചന്ദ്രമതി അറിയുമ്പോൾ എല്ലാവരും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ചന്ദ്രമതി മനഃപൂർവ്വം തന്നെ ശ്രുതിയെ മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിക്കില്ല കേട്ടോ. താൻ തന്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഉള്ളിൽ അടക്കി പിടിക്കണം ആ ദേഷ്യം മുഴുവൻ. എന്നാൽ ഈ സമയം സച്ചി ഉടൻ തന്നെ പറയണം, ഞങ്ങൾ ഒരിക്കലും ആ കടയുടെ പേര് മാറ്റില്ല, ഞങ്ങളുടെ പൂക്കട എന്തായാലും അമ്മയുടെ പേര് തന്നെ ഇരിക്കട്ടെ. അത് കേൾക്കുന്ന രേവതി പറയുന്നത് ശരിയാണ്, അമ്മയുടെ പേര് തന്നെ ഇരിക്കട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രമതി, ഓ ആ പൂക്കട എന്തിനാണ് എന്റെ പേരിൽ ആ ഒരു പേര് ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ അപമാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ചന്ദ്രമതി അകത്തോട്ട് പോവാണ്, കൂടെ ശ്രുതിയും പോകുന്നുണ്ട്. ശ്രുതിയെ അങ്ങ് ചന്ദ്രമതി അകത്തോട്ട് പിടിച്ചു വലിച്ചിട്ട് പറയണേ, നീ വലിയ മലേഷ്യയിലെ ആളുടെ മകളൊക്കെ തന്നെ ആയിരിക്കും, കോടീശ്വരി ആയിരിക്കും, പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം എന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഇതോടുകൂടി ആകെ പേടിച്ചു പോവാണ് ഇവിടെ ഇങ്ങനെ ശ്രുതി കേട്ടോ. എന്നിട്ട് പറയണേ, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, എനിക്ക് എന്റെ കടക്ക് ഞാൻ ഇത്രയും പണം ചെലവാക്കി നിനക്ക് ഞാൻ ആ കടയിട്ട് തന്നത് എന്റെ പേരും കൂടി ഇടാൻ വേണ്ടിയാണ്. എന്നിട്ട് എന്നോട് പോലും ചോദിക്കാതെ നീ തന്നെ ഇഷ്ടത്തിന് നീ എന്തിനാടി ആ കടയുടെ പേര് മാറ്റി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഈ ശ്രുതിയോട് വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഞാൻ പറഞ്ഞല്ലോ അതിന്റെതായ കാരണമുണ്ടെന്ന്. എന്ത് കാരണമാണെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊന്നുമല്ലല്ലോ അത് നടക്കുക, അത് നടക്കാൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പിടിക്കത്തില്ലേ, എന്നാൽ നിനക്ക് എന്നോട് ഒരു വാക്കെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ, എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ഇങ്ങനെ ചൂടാവുകയാണ്. അപ്പൊ ശ്രുതി പറയണ, അമ്മയെ അതിൽ നിന്ന് ഒരുപാട് മെച്ചങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്, മെച്ചങ്ങൾ കിട്ടാനും നിങ്ങൾക്കുണ്ടാവുമായിരിക്കും, പക്ഷെ ഈ ചന്ദ്രമതിക്ക് അപമാനം വരുന്ന ഒരു കാര്യത്തിനും ഈ ചന്ദ്രമതി കൂട്ടു നിൽക്കില്ല. നീ ഒരു പണക്കാരിയാണെന്ന് കരുതി നിന്റെ കൂടെ ഞാൻ നിൽക്കുന്നു എന്നൊരു തോന്നൽ നിനക്ക് വേണ്ട. ഈ ചന്ദ്രമതിയെ അപമാനിക്കാൻ നീ മുന്നോട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ തിരിച്ചടിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ചന്ദ്രമതിയുടെ വാക്കുകൾ കേൾക്കുന്ന ശ്രുതി ഒരു കാര്യം ചിന്തിക്കാണ്, ഈശ്വര, ഞാൻ രേവതിയേക്കാൾ പാവപ്പെട്ട ഒരു പെണ്ണാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ ഈ വീടിന്റെ പടിക്ക് എന്നെ നിർത്തില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനും തനിക്കൊന്നും പറയാനാവുന്നില്ല. അങ്ങനെ ഈ സമയം ചന്ദ്രമതി വീണ്ടും തുടങ്ങാണ്, നീ ഒരു കാര്യം ചിന്തിച്ചോ, ഞാൻ ഉണ്ടാക്കിയ കെട്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ പബ്ലിക്കിൽ ആരുടെയും മുന്നിൽ കളിയാക്കാതിരുന്നത്, അതല്ലായിരുന്നെങ്കിൽ എന്റെ ശരിക്കുള്ള സ്വഭാവം നീ ശരിക്കും അറിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വളരെ മോശമായി തന്നെ ചന്ദ്രമതിയോട് ചൂടായി. ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് ചൂടായി കൊണ്ടിരിക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ചന്ദ്രമതി ഇങ്ങനെ ചൂടാവുമ്പോ താൻ എന്താ പറയണ്ടതെന്നറിയാതെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ടാക്സി സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ സച്ചി വരികയാണ്. അപ്പൊ സോറി, സച്ചി ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് തന്നെ സച്ചിക്ക് ഓട്ടോ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ അതിങ്ങനെ പറയുകയാണ് തന്റെ കൂട്ടുകാരോട്. അപ്പൊ അവർക്ക് ഭയങ്കര വിഷമം, അവരുടെ കാര്യത്തിന് വേണ്ടിയല്ലേ സച്ചി കാറ് വിറ്റത്. ആ ഒരു കുറ്റബോധത്തോട് കൂടി ഇരിക്കുമ്പോ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന് മഹേഷിനെ കണ്ടില്ലല്ലോ, മഹേഷ് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോ ഇവരിങ്ങനെ നിന്ന് പരിങ്ങാണ് കേട്ടോ. ഇതെന്താ ഞാൻ ചോദിച്ചതിന് നിങ്ങൾക്ക് ഉത്തരം തരാൻ ഇത്ര മറുപടി ഇത്ര ബുദ്ധിമുട്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ അത് കേട്ടോടെ തന്നെ പറയണേ, ഏയ് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, മഹേഷ് എങ്ങോട്ടോ അവനെ ഫ്രണ്ടിനെ കാണാനാന്നാ എന്തിനാന്ന് പറഞ്ഞ് പോയിരുന്നത്. അപ്പോഴാണ് മഹേഷ് കടന്നു വരുന്നത് കേട്ടോ. മഹേഷിനെ കണ്ടുടൻ തന്നെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി സച്ചി നോക്കാണ്, എന്താടാ ഇന്ന് നീ ഈ ടാക്സി സ്റ്റാൻഡിൽ കണ്ടില്ലല്ലേ, എവിടെ പോയി മഹേഷ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ സച്ചിയോട് പറയാൻ, നീ എന്റെ കൂടെ ഒരു ഹെൽപ്പ് ചെയ്യാൻ വരുമോ? എന്ത്? എന്റെ ഒരു ഫ്രണ്ടിന് ഒരു കാർ എടുക്കണം. ആണോ? അതിനെന്താ, നീ പോയി എടുത്തോ, നീ അവനെ സഹായിച്ചേക്ക്. അത് കേട്ടോടെ തന്നെ മഹേഷ് പറയണം, അങ്ങനെയല്ല, ആ കാറ് നീ ഒന്ന് ഓടിച്ചു നോക്കണം, ആ കാറ് നന്നോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, സെക്കൻഡ് ഹാൻഡ് കാറാണ്. ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കാണ്, എന്താ നീ എന്നെ കളിയാക്കുകയാണ്? നീ ഒരു ടാക്സി ഡ്രൈവറല്ലേ, നിനക്കറിയില്ലേ എങ്ങനെയാണ് വണ്ടിയുടെ പൊരുത്തക്കേടുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? അത് കേട്ട ഉടനെ, ആ എനിക്കറിയാം, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നീ നോക്കുമ്പോ അതെനിക്ക് എന്റെ മനസ്സിനൊരു സംതൃപ്തിയാണ്. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോ നിന്നോട് പറഞ്ഞിട്ടല്ലേ ചെയ്യാറുള്ളത്, അതുപോലെ ഇതും പറയുന്നു എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം, ആ ശരി, നിന്റെ കൂട്ടുകാരന് വേണ്ടിയല്ലേ, എനിക്കിപ്പോ എന്താ നഷ്ടവും നഷ്ടവും വരാനില്ല, പക്ഷെ ഈ സമയം എനിക്ക് വരാൻ പറ്റത്തില്ല, കാരണം എനിക്ക് എന്തെങ്കിലും ഓട്ടോ കിട്ടുന്ന സമയമായിരിക്കും. അത് കേൾക്കുന്ന മഹർഷി പറയണേ, നിന്റെ ഓട്ടോ ഇവിടെ ആരെങ്കിലും നിനക്ക് വേണ്ടി ഓട്ടോ വരികയാണെങ്കിൽ അതിന് വേറെ ആളുകൾ ഓടിക്കോളൂ, അതിനുള്ള പൈസ നിനക്ക് കിട്ടിക്കോളൂ, ഇതൊരു 10 മിനിറ്റിന്റെ കാര്യമല്ലേ ഉള്ളൂ, ഇവിടെ അടുത്താണ്, ഒരു സെക്കൻഡ് ഹാൻഡ് കടയിലോട്ടാണ്, അവിടെയാണ് കാറ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ദേവും രേവതി ഇങ്ങനെ മറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. മഹേഷ് വിളിച്ച സച്ചി വരും എന്ന ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിയുടെ വായിൽ നിന്ന് കേൾക്കുന്ന ആ വാക്കുകൾ ഇങ്ങനെ രേവതിക്ക് അറിയും വേണ്ട കേട്ടോ. അങ്ങനെ ഈ സമയം സച്ചി ശരി എന്നാ വാ എന്നും പറയുമ്പോ മഹേഷിന്റെ അടുത്തോട്ട് ബാക്കിയുള്ള കൂട്ടുകാർ വന്നിട്ട് പറയണേ, അല്ല അതിനുള്ള പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെ പണം റെഡിയായി? അത് നമ്മുടെ രേവതിയുടെ കട ഒരു പലിശക്കാരന് കൊടുത്തു എന്ന് അങ്ങനെ എന്തൊക്കെ പറയുന്നത് കേട്ട് അതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല, അത് ഡീറ്റെയിൽ ആയി പിന്നെ അന്വേഷിക്കാം. എന്തായാലും സച്ചിക്ക് രേവതി കാറ് വാങ്ങാൻ തന്നെ മുന്നിട്ടിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് അവര് പോരുന്നുണ്ട്. അങ്ങനെ സച്ചിയും എല്ലാവരും കൂടിയിട്ട് ഈ കാറ് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാറ് ഇങ്ങനെ മഹേഷിന്റെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഇതാണ് കാറ് എന്ന് കാണിച്ചു കൊടുക്കുമ്പോ തന്നെ സച്ചിക്ക് ഒരു കാറ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പൊ ആ കാറിലോട്ട് തന്നെ സച്ചി നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലും മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കൂട്ടുകാരൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാറാണെങ്കിൽ നന്ന്, അതെന്താ സച്ചി നിനക്ക് ആ കാറിനോട് എന്തോ, എനിക്കത് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അത് കേൾക്കുന്ന രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടാ. ഈശ്വര, താൻ ആഗ്രഹിച്ച അക്കാര്യം തന്നെ എന്റെ സച്ചേട്ടൻ പറയുന്നത്, അതിൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാതെ രേവതി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഈ സമയം മഹേഷ് പറയുന്നുണ്ട്, നീ അത് ഓടിച്ചു നോക്കടാ, നീ അതിനുള്ളിലോട്ട് കയറി നോക്കടാ എന്നൊക്കെ പറയുമ്പോ ശരി നിങ്ങളുടെയൊക്കെ അഭിപ്രായ പ്രകാരം ഞാനത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയണേ, ഇതിന് ഈ കാറിനോട് എന്തോ ഒരു വല്ലാത്തൊരു ടച്ച് എനിക്ക് തോന്നുന്നു, എന്തോ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ എനിക്കത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, അടിപൊളി തന്നെയാണ് കേട്ടോ ഈ കാറ്, പറയാതിരിക്കാൻ വയ്യ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ഇത് കേൾക്കുമ്പോ മഹേഷിന് ഒത്തിരി സന്തോഷമാവാണ്. അപ്പൊ ഒരു രേവതിയോട് ദേവ് പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇപ്പൊ സമാധാനമായില്ലേ, എന്തായാലും ചേച്ചി സെലക്ട് ചെയ്ത കാറ് എന്തായാലും നമ്മുടെ സച്ചേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ അവര് ആ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് നിന്ന് സച്ചി പറയാ, ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് പറയുമ്പോ മഹേഷിനെ കൂട്ടുകാർ പറയുന്നുണ്ട് കേട്ടോ, ഒരു ഭാര്യയെ കിട്ടിയാ പോരാ, മനസ്സറിയുന്ന ഒരു ഭാര്യയെ കിട്ടണം, അതാണ് ഭാഗ്യവാൻ. എന്തായാലും നമ്മുടെ സച്ചി അതിന് വല്ലാത്ത ഭാഗ്യം ചെയ്തവള് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ രേവതി ദേവനെയും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഈ സമയം പൂക്കെട്ടാൻ വേണ്ടി ചേച്ചിമാര് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കാണുന്നതിനോട് കൂടി ചന്ദ്രമതിക്ക് വല്ലാതെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ ഒത്തിരി പൂക്കളും കൊണ്ടുവരികയാണ് അവര് വരുമ്പോ. അപ്പോ രവിയോട് പറയുന്നുണ്ട്, ഈ വീട് മുഴുവൻ നാറ്റമാണ്, എന്തൊരു മണമാണ് ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, സാധാരണ ഏതൊരാൾക്കും പൂവെന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, എന്നാൽ നിന്നെ പോലെയുള്ള സാധനത്തിന് ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോ എനിക്ക് വല്ലാത്തൊരു പുച്ഛമാണ് നിന്നോട് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് കളിയാക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ ഇങ്ങനെ ചന്ദ്രമതി. അതിന് നിങ്ങൾക്ക് അവളോട് വല്ലാത്തൊരു അനുകമ്പയാണല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്, മറ്റുള്ളവരുടെ ഉറക്കമൊക്കെയാണ് ഈ പോകുന്നത്. അങ്ങനെ രേവതി ചേച്ചിമാരോട് കയറി വരാൻ പറയണ, ചേച്ചിമാരെ നിങ്ങൾ എന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടോ. അപ്പൊ അത് കേട്ടോടൻ തന്നെ രേവതി ഇനി വലിയൊരു സ്ഥാനത്തെത്തണം എന്നാ ഞങ്ങൾക്കൊക്കെ ആഗ്രഹം, അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടോ. ഇതേ സമയം ദേവിനെ കാണുമ്പോ ചന്ദ്രമതി, നീ എന്താ ഇവിടെ, അതെന്താ എനിക്കിങ്ങോട്ടേക്ക് വരാൻ പാടില്ലേ, എന്റെ ചേച്ചിക്ക് ഒരു സഹായമായി ഞാനിവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നീ നിന്റെ ചേച്ചിയെ പോലെ തന്നെ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും ഭയങ്കര നാക്കാണ് നിനക്ക്, നീക്കും ചേച്ചിക്കും നാക്കിനൊരു കുറവുമില്ലല്ലോ, പൂക്കട്ടി കിടക്കാൻ തന്നെ ഒരു ഇതുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര കിട്ടിയടി ആ പൂക്കെട്ടിയിട്ട്, 500 പൂക്കൾ കെട്ടിയിട്ട് എത്ര കിട്ടിയെന്നൊക്കെ പറയുമ്പോ ആ പൈസയുടെ കണക്ക് പറയുമ്പോ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ ചന്ദ്രമതി. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ദേവ് പറയാണ്, എന്തായാലും ചേച്ചി ഇനിയിപ്പോ അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ടല്ലോ, അവരെത്ര തരികയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര എത്ര വലിയ നല്ലൊരു ബിസിനസ് ആണോ ഈ പൂക്കെട്ടുന്നതൊക്കെ എന്നിങ്ങനെ ചന്ദ്രമതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി സച്ചിക്ക് ആ സർപ്രൈസ് നൽകുന്ന ആ സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ.